നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസ് താനൂർ ബ്ലോക്ക് പ്രസിഡന്റായി കെ.വി. ഫിർദൌസ് ചുമതലയേറ്റു. താനൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന കൺവെൻഷൻ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്തൊക്കെ ഉണ്ടാകുന്ന സ്ഥിതി എന്താ? ഇവിടെ അധ്വാനിക്കുന്ന പൈസ വൈകുന്നേരം ശനിയാഴ്ച കൂലി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പലചരക്ക് കടയിൽ ആ പൈസ കൊടുക്കും. ആ പൈസ പലചരക്ക് കടക്കാരൻ ആ ഒന്നായിട്ട് വാങ്ങുന്ന ഹോൾസെയിൽ കടയിൽ അവൻ സാധനം വാങ്ങാൻ അവിടെ കൊടുക്കും. അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് നമ്മുടെ നാട്ടിലൂടെ വരും. ഇപ്പത്തെ സ്ഥിതി എന്താ? നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് കോടി രൂപ ശനിയാഴ്ചയും മാസാന്ത്യത്തിലും ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ 80% ഈ നാട്ടിൽ ഇറങ്ങുന്നില്ല. അത് എങ്ങോട്ടാ പോകുന്നത്? അത് ബംഗാളിലേക്കും ബീഹാറിലേക്കും ആസാമിലേക്കും പോവുക. ഇവിടെ അവർ വാങ്ങുന്നത് കേവലം തക്കാളി ഒരു ഉള്ളി വാങ്ങിയാൽ ഓരോ സംഗതി കഴിഞ്ഞു. ഇവിടെ കൃത്യമായി നമ്മൾ പരിശോധിച്ചാൽ, എന്തുകൊണ്ട് ഇവിടെ കച്ചവടം വേണ്ടത്ര നടക്കുന്നില്ല എന്ന് പരിശോധിച്ചാൽ, നമ്മളുടെ കയ്യിൽ നിന്ന് ചെലവഴിക്കുക. കാരണം എന്താ? നമ്മളൊരു ഹോട്ടലിൽ കയറിയ ചായ കുടിച്ചാൽ ചായ വരുന്നത് അവിടെ ബംഗാളി, അവിടെ പൊറാട്ട അടിക്കുന്ന ബംഗാളി, അവിടെ അല്ലെങ്കിൽ ആസാമി, അല്ലെങ്കിൽ ബീഹാറിൽ നിന്ന് വന്നയാൾ. ഈ കിട്ടുന്ന കൂലി മുഴുവൻ അവന്റെ നാട്ടിലേക്ക് പോവാണ്. മാത്രമല്ല, പലചരക്ക് കടകളൊക്കെ പൂട്ടിക്കൊണ്ടിരിക്കാൻ നമ്മുടെ ആളുകൾക്ക് വലിയ വലിയ ഷോപ്പിംഗ് മോളിൽ പോയി ജാം ജൂമിലോ അതല്ലെങ്കിൽ ഈ പറയുന്ന വേറെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഷോപ്പിംഗ് നടത്തി, അല്ലെങ്കിൽ മൾട്ടി നേഷൻ വലിയ കോർപ്പറേറ്റുകളുടെ വലിയ സങ്കേതങ്ങളിൽ പോയി മാത്രമേ സാധനം വാങ്ങുന്നുള്ളൂ. അവിടെയും ഈ പറഞ്ഞ പൈസയുടെ സംചക്രമണം നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കേരളത്തിൽ കേരളത്തെ ഇപ്പോഴും തീറ്റിപ്പോറ്റുന്നത് പ്രവാസ ലോകമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുമ്പോഴാണ് നമ്മൾ അവരെ പരിഗണിക്കുന്നത്, നമ്മൾ അവർക്ക് സുരക്ഷയൊരുക്കേണ്ടത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിനുവേണ്ടി പ്രവാസ ലോകത്തിന്റെ ആ പ്രവാസികളെ ശക്തയാക്കാൻ, അവരെ ഊർജവത്താക്കാൻ, അവരെ കരുത്തുറ്റതാക്കാൻ, അതിനുവേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏതൊരറ്റം വരെ പോകാനും തയ്യാറാണ്.
പ്രസ്തുത ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞുഹാജി അധ്യക്ഷത വഹിച്ചു. KPCC member UK Abhilash, DCC vice president Shaji Pacheri, DCC general സെക്രട്ടറിമാരായ ഒ രാജൻ, പന്ത്രോളി മുഹമ്മദ് അലി, ഹൈദ്രോസ് മാസ്റ്റർ, ഡിസിസി മെമ്പർ ഷാജഹാൻ പരപ്പനങ്ങാടി, മണ്ഡലം പ്രസിഡന്റ് ഹനീഫ് യൂസഫ്, ഡിസിസി നിർവാഹക സമിതി അംഗങ്ങളായ YP Latheef, P Vasudevan, DCC member N Hussain, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PH Kunjayishakutty, മണ്ഡലം പ്രസിഡന്റുമാരായ VP Sasikumar, Farooq പകര, PA Mustafa, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു മുളന്തല തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഡിസിസി എക്സിക്യൂട്ടീവ് മെമ്പർമാരായ P Vasudevan, YP Latheef, block Congress president Haneefa master എന്നിവർ ആശംസ നടത്തി. ചാർജെടുത്ത പ്രവാസി പ്രസിഡന്റ് KV Firdous, Tanalur മണ്ഡലം പ്രവാസി പ്രസിഡന്റ് CR Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.